അതുപോലെ നമ്മുടെ അപ്പു പ്രസാദ്, ഇവർക്ക് രണ്ടുപേർക്കും വേണ്ടി നമുക്കൊരു 2 മിനിറ്റ് എഴുന്നേറ്റ് പ്രാർത്ഥിക്കാം. ഓക്കെ, അതെ, വയനാട് ദുരന്തത്തിൽ മരിച്ചവർക്കും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാം.
വയനാട് ദുരന്തത്തിൽ മരിച്ചവർ.
ഓക്കെ, 2001-2004 ഡിഗ്രി മലയാളം ബാച്ചിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഇന്ന് നമ്മൾ 20 വർഷത്തിന് ശേഷം ആരംഭിക്കുകയാണ്.
അത് ബോക്സ് പറ്റി കണ്ടേ ലൈറ്റ് പോരും. ഇവിടെയാണ് ഇതാണ് ഈ മിക്സർ വഴിയാണ് തന്റെ ഇത് പോണത്, ബീറ്റ് പോണത് മിക്സർ വഴി.
ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ഇതൊന്ന് കൂടണം കൂടണം കൂടണമെന്നും പറഞ്ഞ് ആഗ്രഹിച്ചിരുന്നതാണ്. അജിത്തൊക്കെ ഇതിനകത്ത് നല്ലപോലെ ഇൻവോൾവ് ചെയ്തതാണ്, പക്ഷെ അജിത്തിന് എത്താൻ പറ്റിയില്ല.
ഇതുമായിട്ടല്ല സാധനം ഇത് കൊടുക്ക്.
പിന്നെ നമ്മുടെ കൂട്ടത്തിൽ ഇപ്പൊ വരാൻ ബാക്കി എല്ലാവരും ഉണ്ട്.
പനി പനി
ഷീല എത്തിയിട്ടില്ല, പിന്നെ ആരാ എത്താനുള്ളത്? അനീഷ് എത്തിയിട്ടില്ല. രജീഷ് ഗോപിക്ക് ആക്സിഡന്റ് പറ്റി കിടക്കുവാണ്, എല്ലാവരും അറിഞ്ഞില്ലല്ലേ, കാല് വയ്യാണ്ടിരിക്കുകയാണ്. അതുപോലെ നമ്മുടെ സജിത്ത്, സൽമാൻ, അവൻ വരാണ്ടിരുന്നതിന്റെ കാര്യം അവന്റെ അച്ഛൻ മരിച്ചിട്ടുണ്ടായിരുന്നു, 2 മാസമായിട്ടുള്ളതാണ്. നമ്മളാരും അറിഞ്ഞില്ല. അതൊന്നും നമ്മുടെ കൂട്ടായ്മയുടെ പ്രശ്നമാണ് അതൊക്കെ. ഇതോടുകൂടി തന്നെ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും, നമ്മുടെ കൂട്ടായ്മ വളരെയധികം സ്ട്രോങ് ആയിട്ട് തന്നെ പോകണം.
അവിടെ പോസ് ചെയ്ത്, അവിടെ പോസ് ചെയ്ത്, അവിടെ പോസ് ചെയ്ത്, അവിടെ പോസ് ചെയ്ത്, അവിടെ പോസ് ചെയ്ത്.
അപ്പോ ബാക്കി ഞാനൊന്നും പറയുന്നില്ല.
ഇത് എന്നാ എന്ത് സാധനം ഒരു ആരോ പോലെ
നിങ്ങൾ ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ 20 വർഷത്തിനുള്ളിൽ എന്തൊക്കെയായിരുന്നു നിങ്ങളുടെ ജീവിതത്തിൽ പറ്റിയ സന്തോഷ നിമിഷങ്ങളും എല്ലാ കാര്യങ്ങളും ഇവിടെ വന്ന് ഷെയർ ചെയ്യുക.
വന്നില്ല.
എല്ലാവരും ലേഡീസിന്റെ ഭാഗത്ത് തന്നെ തുടങ്ങിക്കൂടാതെ ആരെങ്കിലും ആയിട്ട് നിന്ന് സംസാരിക്കുക. ഓക്കെ, അപ്പോ
ഇല്ല, അത് ഇതുമായിട്ട് ബന്ധമില്ല.
ഇനി പ്രിൻസിനെ ലെക്സീനെ ഇടയ്ക്ക്
ആ ലൈറ്റ് പ്രശ്നമാണ്. ആ സൈഡിൽ നിന്ന്.
ഒന്ന് രണ്ട് ഫംഗ്ഷന് വെച്ച് കണ്ടിരുന്നു. അതും ഒരു 5-6 വർഷങ്ങൾക്ക് മുമ്പാണ്. വേറെ ബോയ്സിലൊന്നും ഒരാളെ ഷൈജുവിനെ ഞാൻ കണ്ടിരുന്നു ഒരു പ്രാവശ്യം. എൻ്റെ അച്ഛനുമായിട്ട് സ്കൂളിൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്തു. ലാസ്റ്റ് ടൈമിൽ പ്രിൻസിപ്പലായിരുന്നു. ഇപ്പോൾ ജോലി റിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇരുന്നത്. അത് ലീവായിട്ട് എടുത്തേക്കാണ്. ഞാൻ പുറത്തേക്ക് പോവുകയാണ്. അതിൻ്റെ ഏകദേശം പേപ്പർ ഭാഗങ്ങളൊക്കെ ചെയ്ത് വരികയാണ്. വീട്ടിലെ ഹസ്ബൻഡ്, മോൻ ഉണ്ട്. ഒരാളാണുള്ളത്. പ്ലസ് 2-നാണ് പഠിക്കുന്നത്. ഹസ്ബൻഡ് ബിസിനസ്സാണ്. ഇവിടെ അച്ഛനും അമ്മയുണ്ട് cherthala. വലിയ കുഴപ്പങ്ങളൊക്കെ കൂടാതെ നല്ല അടിച്ചുപൊളിയായിട്ട് ഇങ്ങനെ പോകുന്നു. നേരത്തെയൊക്കെ കുറേയൊക്കെ ക്രൈസിസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ ജീവിതത്തിലെ. 10-18 കൊല്ലത്തിനിടയിൽ ഒരുപാട് ക്രൈസിസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോ അടിപൊളിയാണ്.
കോളേജ് ജീവിതത്തിന് ശേഷം, ലൈഫിന് ശേഷം ഞാനും പ്രിൻസിയും 2 വർഷം പിന്നെ UP-യിലായിരുന്നു. ഞങ്ങൾ കപ്പൂച്ചിൻ സച്ചന്മാരുടെ സ്കൂളിൽ പഠിപ്പിക്കുകയായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും 2 വർഷം അവിടെ ഒരുമിച്ചായിരുന്നു. അതുകൊണ്ട് കുറച്ചുകൂടെ ആത്മബന്ധമുണ്ട് പ്രിൻസിയായിട്ട് ഇപ്പം എനിക്ക്. എന്ന് വെച്ചാൽ മറ്റുള്ളവരായിട്ടില്ലെന്നല്ല, ഞങ്ങൾ ഒരേ മനസ്സ് നന്നായി ഭയങ്കര തിക്കായിരുന്നു അവിടെ വെച്ച് ഫ്രണ്ട്സായിരുന്നു. പ്രിൻസി ഞാനും ഒരുമിച്ചായിരുന്നു 2 വർഷം. അതുകൊണ്ട് അവിടെ നമ്മൾ വേറെ ഒരു സ്ഥലത്ത് പോകുമ്പോഴത്തേക്കും ഒരു സ്ഥലത്ത് പോയി നിൽക്കുമ്പോഴാണ് നമ്മൾ പുതിയ ഭാഷ, പുതിയ ആൾക്കാർ, അവരുടെ ജീവിത ശൈലികളൊക്കെ ഞങ്ങൾ പഠിച്ചു. പിന്നെ 2006-ലായിരുന്നു കല്യാണം.
2 വാക്ക്
സെപ്റ്റംബർ 2006-ലായിരുന്നു കല്യാണം.
എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് സാജൻ. ഒരു വെൽഡിങ് വർക്ക്ഷോപ്പാണ്. കുഴപ്പമില്ലാത്ത വരുമാനമൊക്കെ കിട്ടുന്ന ഒരു വർക്ക്ഷോപ്പാണ്. നന്നായിട്ട് പോകുന്ന ജീവിതം. ഒരു മോളുണ്ട്. മോള് പ്ലസ് 2-ന് പഠിക്കുന്നു, കെ കാർമൽ സെൻട്രൽ സ്കൂളിൽ. നന്നായിട്ട് പഠിക്കും. അപ്പോൾ പിന്നെ ജീവിതത്തിൽ രണ്ട് മൂന്ന് അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഫാദർ ഡെത്തായി, പിന്നെ ബ്രദർ ഡെത്തായി. അപ്പോൾ ബാക്കി നമ്മുടെ ജീവിതത്തിൽ കല്യാണം കഴിച്ച് വിട്ടടുത്ത് നമുക്ക് യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല അടിപൊളി ജീവിതമാണ്. നല്ലൊരാളാണ്. അത് നമ്മുടെ ഭാഗ്യമാണ്. എല്ലാവരെയും കണ്ടതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇന്നലെ മുതൽ ഞാൻ ഇതിൻ്റെ എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. കൊച്ചിനോട് ഇങ്ങനെ പറയുമ്പോഴൊക്കെ കൊച്ചെന്നോട് പറയും, അമ്മ അത് നാളെ എന്തായാലും പോകുമല്ലോ, പിന്നെ അമ്മ ഇന്ന് ഇത്രയും ഇത്ര വെപ്രാളപ്പെടുന്നു. ഞാൻ പറഞ്ഞു, എനിക്ക് കാണാനുള്ള ആകാംക്ഷ, എല്ലാവരെയും കാണാനുള്ള ആകാംക്ഷയായിരുന്നു. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ പോകുന്നു. ശരി, thank you. എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ എൻ്റെ ജീവിതത്തെക്കുറിച്ച്.
മേലേ മാനം മാനം നീളെ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു.